Bigg boss Malayalam Season 6-ന്റെ live അപ്ഡേഷനിലോട്ട് പോകാം. ഇന്ന് ബിബി ഹൗസിലുള്ള എല്ലാവർക്കും തന്നെ ഒരു ചെറുതായിട്ടൊരു ടാസ്ക് ഒക്കെ കൊടുക്കുന്നുണ്ട്. ടാസ്ക് ലെറ്റർ വായിക്കുന്നത് ശ്രീരേഖയാണ്. ഗാർഡൻ ഏരിയയിൽ ഒരു സ്റ്റിക്കിന്റെ മുകളിലായിട്ട് അതിന്റെ അറ്റത്ത് തന്നെ ഒരു ലിപ്സ്റ്റിക്ക് ഘടിപ്പിച്ചിട്ടുണ്ടാവും. ആ ഒരു ഗാർഡൻ ഏരിയയിൽ 3 കള്ളികളിലായിട്ട് 3 ആളുകൾ നിൽക്കണം. അതായത് ഫസ്റ്റ് റോയിൽ വരുന്നത് ആരാണെന്ന് വെച്ചാൽ, അതായത് ആ ഒരു സ്റ്റിക്ക് പിടിച്ച ആളായിരിക്കും. സെൻറ്ററിൽ വരുന്നത് ആ ഒരു ചുണ്ടിൽ ആ ഒരു വ്യക്തി ആരാണോ നിൽക്കുന്നത് അവരുടെ ചുണ്ടുകളിൽ ആ ഒരു ലിപ്സ്റ്റിക്ക് തേക്കുക. അതിനുശേഷം അതിന്റെ ഏറ്റവും അറ്റത്തായിട്ട് ഒരാൾ നിൽക്കുന്നുണ്ടാവും ടീഷർട്ട് ഇട്ടിട്ട്. ആ ഒരു ലിപ്സ്റ്റിക്കിന്റെ ഇട്ട ആ ഒരു ചുണ്ടുകൾ കൊണ്ട് തന്നെ ആ ഒരു ടീഷർട്ടിന്റെ മുകളിൽ ആ ഒരു ലിപ്പ് പതിപ്പിക്കുക എന്നതായിരുന്നു ആ ഒരു ടാസ്ക്. എന്തായാലും വളരെ മനോഹരമായിട്ട് എല്ലാവരും തന്നെ അത് ചെയ്ത് തീർക്കുന്നുണ്ട്. പക്ഷേ ഈ ഒരു ടാസ്ക് കുറച്ച് വളരെ ഫണ്ണായിട്ട് തന്നെ ലാലേട്ടൻ കൊണ്ടുവന്നത് ഇന്ന് നന്നായി എന്നാണ് തോന്നുന്നത്. കാരണം ഇന്നലെ വളരെ മൂഡ് ഓഫ് ആയിരുന്നു എല്ലാവരും തന്നെ ആ ഒരു ലൈവിൽ. കാരണം അത്രയ്ക്കധികം നല്ല രീതിയിൽ ഇന്നലെ എല്ലാവർക്കും കേട്ടിട്ടുണ്ടായിരുന്നു. വളരെയധികം പ്രഹരമായിരുന്നു ലാലേട്ടന്റെ വായിൽ നിന്ന് എല്ലാവർക്കും കിട്ടിയത്. അതിന്റെ ഭാഗമായിട്ട് ഇന്ന് അവർക്കൊന്ന് റിലാക്സ് ആവാനും ഒന്ന് ചില്ലാവാനും വേണ്ടിയിട്ട് കൊടുത്ത ഒരു ടാസ്ക് ആയിരുന്നു. എന്തായാലും ഋഷിയുടെ ആ ഒരു ലിപ്സ്റ്റിക് ഇട്ട ആ ഒരു ഫേസൊക്കെ കണ്ടപ്പോൾ വളരെ സന്തോഷത്തോടു കൂടെ പൊട്ടിച്ചിരിക്കുന്ന ഒരു ലാലേട്ടനെയായിരുന്നു ഇന്ന് ആ ഒരു ലൈവിൽ കാണാൻ വേണ്ടിയിട്ട് സാധിച്ചത്. എന്തായാലും വളരെ മനോഹരമായിട്ട് എല്ലാവരും തന്നെ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുള്ള ആ ഒരു ടാസ്കിൽ വിജയിച്ചിരിക്കുന്ന ആദ്യത്തെ ടീം മറ്റാരുമല്ല, സായിയുടെ ആ ഒരു ടീമാണ്.